ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവും കമലിനും കൂടി ലോറിയുമായിട്ട് പോകാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തതും ആ നിമിഷം തന്നെ അവിടെ പ്രശ്നം ഉണ്ടാക്കാനായി എത്തുകയാണ് യൂണിയൻ അംഗങ്ങൾ. എന്തായാലും ഇവിടുത്തെ യൂണിയനിൽ മെമ്പർഷിപ്പ് എടുക്കാത്ത ഒരാളും ഈ വണ്ടി എടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂണിയൻ നേതാവായ തങ്കച്ചൻ കുറെ ആളുകളെയും കൂട്ടി മുന്നിലേക്ക് എത്തി. അപ്പോഴേക്കും സുബൈറൊക്കെ പറഞ്ഞു, ദയവേത് പ്രശ്നം ഉണ്ടാക്കരുത്, ഇതുവൻ ആദ്യമായിട്ട് ജോലിക്ക് വന്നതാണ്, ഇവിടുന്ന് ജോലി പ്രവേശിച്ച് ഇന്നത്തെ ജോലി ഒന്ന് ചെയ്തോട്ടെ, അവൻ പതിയെ മെമ്പർഷിപ്പ് എടുത്തോളും. അപ്പോഴും സുബൈറക്കയോട് അയാൾ തട്ടിക്കയറി, അതെ, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറയുമ്പോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഈ യൂണിയന് യാതൊരു പ്രസക്തിയും ഇല്ലാതാവുകയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുമ്പോ. അതുകൊണ്ട് ഇവൻ ജോലി ചെയ്യണമെങ്കിൽ ഇവിടെ മെമ്പർഷിപ്പ് എടുത്തിട്ടേ ജോലി ചെയ്യാൻ അനുവദിക്കൂ. ഇനി അതല്ല, മുമ്പുണ്ടായിരുന്ന ഈ യൂണിയനിലെ അംഗമായിരുന്ന ആ ഡ്രൈവറ് അയാള് വീട്ടിലേക്ക് പോയ സമയത്ത് മറ്റൊരാള് അയാൾക്ക് പകരം ഇവിടെ ജോലി ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞതും അത് കേട്ട ഉടൻ തന്നെ അങ്ങനെ ഒരു വാക്ക് കേട്ടതും തങ്കച്ചനോട് സുബൈറൊക്കെ പറഞ്ഞു, ഞാൻ അവനെ കുറെ തവണ വിളിച്ചതാണ്, അവൻ ഇനി എന്ന് മടങ്ങിയെത്തും എന്നറിയാനായി. എന്റെ ജോലികൾ ഇവിടെ പൂർത്തിയാക്കണ്ടേ, എനിക്ക് എന്റെ ജോലി നടക്കണ്ടേ ഇവിടെ, അവൻ വരുന്നതും കാത്ത് എത്ര നാൾ ഞാനിങ്ങനെ ഇരിക്കും. അതുകൊണ്ട് അവന് പകരം ഒരു ജോലിക്കാരനെ വേറെ എടുത്തത്. എന്തായാലും ഉടൻ തന്നെ ഇയാളും മെമ്പർഷിപ്പ് എടുത്തോളും, തൽക്കാലം അവൻ ജോലി ചെയ്യട്ടെ എന്ന് പറയുമ്പോ എന്തായാലും ഇവൻ മെമ്പർഷിപ്പ് എടുക്കാതെ യൂണിയനിൽ അംഗമാകാതെ ഒരു കാരണവശാലും ഇവനെ ലോറി എടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഇങ്ങോട്ട് ഇറങ്ങടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനോട് ദേഷ്യപ്പെട്ടു. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ, ആദ്യം ഞങ്ങള് ഞാൻ ഈ വണ്ടിയായിട്ടൊന്ന് പോകട്ടെ, കയ്യിലോട്ട് ശമ്പളം കിട്ടിയാലല്ലേ എനിക്ക് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാനുള്ള പണം തരാൻ കഴിയും. കുഞ്ഞുകുട്ടി പരാധീനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, അതുകൊണ്ട് തൽക്കാലം ഞങ്ങളെ പോകാൻ അനുവദിക്കേ എന്ന് വിഷ്ണു പറയുമ്പോ അത് കേട്ട ഉടനെ തങ്കച്ചൻ പറഞ്ഞു, അങ്ങനെ നിന്നെ ഇപ്പൊ പോകാൻ ഞങ്ങൾ വിടില്ല, എന്തായാലും മെമ്പർഷിപ്പ് എടുക്കാതെ ഒരു കാരണവശാലും ഈ വണ്ടി നീ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് പോവില്ല, അങ്ങനെ നീ ഇപ്പൊ മോട കാണിക്കാന്ന് വിചാരിക്കുകയും വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ തങ്കച്ചൻ വിഷ്ണുവിന് നേരെ തട്ടിക്കയറി. ഇത് കണ്ടതും വിഷ്ണു കമലിനോട് പറഞ്ഞു, കമല, ഇത് ഒരു നടയ്ക്ക് പോകുന്ന ലക്ഷണമില്ല, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ ഇവരിത്ര ഇതായതുകൊണ്ട് നമുക്ക് തല്ല് കൊടുത്ത് ഇവിടുന്ന് പുതിയ തുടക്കം കുറിക്കാൻ കഴിയുകയുള്ളൂ എന്നാ തോന്നുന്നത്, ഒരു നല്ല തല്ല് തന്നെ ഇവിടെ നടത്തേണ്ടി വരുമെന്ന് തോന്നുന്നു എന്ന് കമലിനോട് വിഷ്ണു അറിയിച്ചു. അത് കേട്ടതും കമലം പറഞ്ഞു, ആശാനെ, ആശാൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നടക്കട്ടെ ആശാനെ, എന്തായാലും നമുക്ക് ഈ ജോലിയുമായി മുന്നോട്ട് പോകണല്ലോ, അപ്പൊ പിന്നെ അതിനു മുൻപ് ഇങ്ങനെ ഒരു തല്ല് ഇവിടെ നടന്നാൽ മാത്രമേ ഈ ജോലി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം ആശാനെ, അതിനെന്താ ഇപ്പൊ പ്രശ്നമുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത് ഉടനെ കമലിനും വിഷ്ണുവും വേഗം വണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. എന്നിട്ട് തങ്കച്ചൻ എന്ന ആ യൂണിയൻ യൂണിയൻ നേതാവിനോട് പറഞ്ഞു, അതെ ഞങ്ങൾ പറഞ്ഞല്ലോ, തൽക്കാലം ഞങ്ങൾ ഈ വണ്ടി ഒന്ന് ആയിട്ട് പോട്ടെ, അതിനുശേഷം മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് തുക എന്ന് പറയുന്നത് എത്രയാണ് എന്ന് ചോദിച്ചപ്പോ അൻപതിനായിരം രൂപ നീ കെട്ടിവെക്കാതെ നിനക്ക് മെമ്പർഷിപ്പും തരില്ല, അല്ലാതെ നീ ഇവിടുന്ന് ഈ വണ്ടി കൊണ്ട് പോവുകയുമില്ല, ഇത് തങ്കച്ചനാ പറയുന്നത് എന്ന് പറഞ്ഞപ്പോ ഉടനെ തങ്കച്ചനോട് വിഷ്ണു പറഞ്ഞു, അതെ അമ്പതിനായിരം രൂപ തരണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ജോലി വേണ്ടേ? ജോലി നേടിയെടുത്താലല്ലേ എനിക്ക് പണം തരാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ തൽക്കാലം ജോലിയൊന്ന് എടുക്കട്ടെ എന്ന് വീണ്ടും ആവശ്യപ്പെടുമ്പോ തങ്കച്ചൻ പറഞ്ഞു, അതെ നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ഒരു കാര്യം ഞാൻ പറയാം, തൽക്കാലം നിനക്ക് ഈ ജോലിയിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നീ മെമ്പർഷിപ്പ് എടുക്ക്. ഈ തങ്കച്ചന്റെ ഒരു സ്വഭാവം എന്തെന്ന് വെച്ചാൽ തങ്കച്ചൻ വാരിയെടുക്കുമെന്നാണ് പറയാറുള്ളത്. അതെ, ആദ്യം തങ്കച്ചൻ ഒന്ന് സൗമ്യമായിട്ട് കാര്യങ്ങൾ പറയും. ഇവിടെ നാട്ടുകാർക്കിടയിലുള്ള ഒരു ഇരട്ടപ്പേരാണ് എനിക്കുള്ളത്. പിന്നെ തങ്കച്ചനെ കൊട്ടയിൽ വാരി, അതാണ് ഈ തങ്കച്ചന്റെ ഒരു ശീലം. അതുകൊണ്ട് നീ എന്നെ കൊണ്ട് കൊട്ടയിടിപ്പിക്കരുത് എന്ന് കമലിനെ അറിയിച്ചു. ഉടനെ വിഷ്ണുവിനോട് തങ്കച്ചൻ പറഞ്ഞു. ഇത് കേട്ടതും വിഷ്ണു പറഞ്ഞു, കമല, ഇനി നമുക്ക് ഇത് ഒരു നടയ്ക്ക് പോകുന്നു തോന്നില്ല, നമുക്ക് നമ്മുടേതായ ശൈലിയിൽ തന്നെ പോകാം. ഉടനെ കമലം പറഞ്ഞു, ആശാനെ, ആശാൻ ഇപ്പോ ആ പഴയ ആശാനായി കഴിഞ്ഞു. ഇനിയിപ്പോ ദൈവഹിതം എന്താന്ന് വെച്ചാ അതുപോലെ തന്നെ ചെയ്യാ ആശാനെ നമുക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും തങ്കച്ചനെ നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും ഉടനെ സുബൈറൊക്കെ പറഞ്ഞു, എന്താ എന്നാ നമുക്ക് രണ്ടുപേർക്കും ഒന്ന് ഏറ്റുമുട്ടി നോക്കാം, ഒന്ന് മുട്ടി നോക്കാം, എന്താ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോ തങ്കച്ചൻ പറഞ്ഞു, അതെ ഞാൻ തയ്യാറാ, അപ്പോ നീയും തയ്യാറാണല്ലോ അല്ലേ എന്ന് ചോദിച്ച് രണ്ടുപേരും പരസ്പരം തയ്യാറാണല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് അതിനായി ഉടൻ തന്നെ എല്ലാം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ബഹളവും ഇപ്പൊ തന്നെ തീർക്കാം എന്ന് പറഞ്ഞ് വിഷ്ണു ആ തങ്കച്ചനുമായി ഏറ്റുമുട്ടാൻ ഒരുങ്ങി. ഉടനെ തന്നെ വിഷ്ണുവിനോട് വിഷ്ണു തങ്കച്ചനോട് പറഞ്ഞു, അതെ എനിക്ക് ഇരട്ടപ്പേരൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ തങ്കച്ചൻ ചോദിച്ചു, നീ എന്താടാ ഗുണ്ടയാണോ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അതെ ഞാൻ എനിക്ക് ഇരട്ടപ്പേരൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്റെ പേരിന്റെ കൂടെ അങ്ങനെ ഇരട്ടപ്പേരൊന്നും ഇന്ന് വരെ ഇട്ടിട്ടില്ല. കാരണം എന്താണെന്നറിയോ, എന്നോട് ഏറ്റുമുട്ടിയിട്ടുള്ളവരാരും പിന്നെ മുട്ടുകാലിൽ നേരെ നിന്നിട്ടില്ല, അതാണ് സത്യം. കാരണം എന്നോട് ഏറ്റുമുട്ടി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നേരെ നിൽക്കാൻ കഴിയില്ല. ഒരു കുതുകാൽ വെട്ട് എന്നൊരു ഐറ്റം ഉണ്ട് കാലിന് പിന്നിലായിട്ട്, അത് നടത്തി കഴിഞ്ഞാൽ പിന്നെ ആർക്കും എണീറ്റ് നടക്കാനാവില്ല, അതാണ് സത്യം എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ തന്നെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കേട്ട് ആകെ വിഷമത്തോടെ തങ്കച്ചൻ പറഞ്ഞു, എന്നാ നമുക്ക് നോക്കാടാ എന്ന് പറഞ്ഞപ്പോ ഒന്ന് മുട്ടി നോക്കാവടാ എന്നുള്ള തങ്കച്ചന്റെ വാക്ക് കേട്ട് വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുട്ടി നോക്കാവെന്ന് പറഞ്ഞപ്പോ തന്നെ നിന്റെ നെഞ്ചിടിപ്പ് എനിക്കിവിടെ അറിയാൻ കഴിയുന്നുണ്ട്, ആ നീയാണോ മുട്ടി നോക്കാമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ തങ്കച്ചൻ വീണ്ടും വിഷ്ണുവിനോട് ഏറ്റുമുട്ടാൻ തയ്യാറായി നിൽക്കുമ്പോ സുബൈറക്ക പറഞ്ഞു, അതെ വേണ്ട, ഈ പ്രശ്നം ഞാൻ പരിഹരിക്കാം, നിങ്ങൾക്കുള്ള പണം ഞാൻ തരാം, ഇനി ഇവിടെ വെച്ചൊരു പ്രശ്നം വേണ്ട എന്ന് പറഞ്ഞ് സുബൈറക്ക അമ്പതിനായിരം രൂപ കൊടുക്കാമെന്ന് സമ്മതിച്ചു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഇക്ക അങ്ങനെ വെറുതെ ഇവന്മാർക്ക് അങ്ങനെ കൊടുത്തു പോകണ്ട, കമല നീ നമ്മുടെ ജീപ്പിന്റെ കീ ഇങ്ങ് എടുത്തോണ്ട് വന്നേ എന്ന് പറഞ്ഞു. ജീപ്പിന്റെ താക്കോൽ എടുക്കാനായി കമലൻ വേഗം പോയി. താക്കോലുമായിട്ട് കമലൻ അവിടേക്ക് എത്തിയതും ഉടനെ കമലിന്റെ കയ്യിൽ നിന്ന് താക്കോൽ വാങ്ങി ആ താക്കോൽ വിഷ്ണു സുബൈറക്കയ്ക്ക് നേരെ നീട്ടി. ഇക്ക ദാ ഇത് പിടിച്ചോ, ഈ പണം ഞാൻ തിരിച്ചു തന്നു കഴിയുമ്പോ, ഇവരുടെ മെമ്പർഷിപ്പിന്റെ പണം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തന്നു കഴിയുമ്പോ അന്ന് ഈ കീ എനിക്ക് തിരിച്ചു തന്നാ മതി എന്ന് സുബൈർക്കയോട് വിഷ്ണു അറിയിച്ചു. അത് കേട്ടതും സുബൈർക്ക അങ്ങനെ വിഷ്ണു പറഞ്ഞപ്പോ സുബൈർക്ക പറഞ്ഞു, വിഷ്ണു അത് വേണ്ട വിഷ്ണു, ഇത് ഇവിടെ പണയമായിട്ട് ജീപ്പ് വെക്കണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഏ അത് സാരമില്ലിക്ക, വെറുതെ കളഞ്ഞാലും ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്ന് പറയാറുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഇത് ആറ്റിൽ കളഞ്ഞതായിട്ടാണ് ഈ പണം ഞാൻ തീ ഇപ്പോ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഇത് ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഞാൻ പണം വീട്ടി കഴിയുമ്പോ എനിക്ക് എന്റെ വണ്ടി തിരിച്ചു തന്നാ മതി എന്ന് പറഞ്ഞ് വിഷ്ണു ആ ജീപ്പിന്റെ കീ സുബൈരക്കയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് വിഷ്ണു ജീപ്പിലേക്ക് നേരെ ലോറിയിലേക്ക് കയറുന്നു. അപ്പോ അങ്ങനെ പറഞ്ഞ പോലെ അപ്പോ ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് കമലിനും വിഷ്ണുവും അവിടെ നിന്ന നേതാക്കന്മാരോടെല്ലാം ചോദിച്ചു. അവരാകെ ചമ്മി അങ്ങനെ നിൽക്കുമ്പോ കമലൻ ചിന്തിച്ചു, ഇവൻ നിസ്സാരക്കാരനല്ല, ഇവൻ കുറച്ച് പിടിപ്പുള്ളവനാണ്, അപ്പോ ഇവനെ പിടിക്കാൻ വലിയ രീതിയിൽ തന്നെ മുന്നിട്ടിറങ്ങണം എന്ന് മനസ്സിലങ്ങനെ ചിന്തിച്ചുകൊണ്ട് അതും ആലോചിച്ച് തങ്കച്ചൻ അങ്ങനെ നിന്നു. അപ്പോഴേക്കും വിഷ്ണു വേഗം ലോറിയിലേക്ക് കയറി. അപ്പോ കമല നമുക്ക് പോകാലോ അല്ലേ എന്ന് പറഞ്ഞ് കമലനെ വിളിച്ചുകൊണ്ട് വിഷ്ണു വേഗം ലോറിയും അവിടെ നിന്ന് എടുക്കാൻ തുടങ്ങി. എന്നിട്ടും മുന്നിൽ തന്നെ നിൽക്കുന്ന തങ്കച്ചനെയും കൂട്ടരെയും കണ്ടതോടെ ഉടനെ വിഷ്ണു ഒന്ന് ഹോണടിച്ചു. അപ്പോഴേക്കും എല്ലാവരും രണ്ട് സൈഡിലേക്കായി മാറി. കമലൻ കമലിനെയും കൂട്ടി വിഷ്ണു ലോറിയും എടുത്ത് അവിടെ നിന്ന് പുറപ്പെട്ടു. അവർ ലോറിയുമായി പോകുന്നത് കണ്ടതോടെ സുബൈറക്ക മനസ്സിൽ പറഞ്ഞു, ഇവനാണ് ആണ്, ഇവൻ വിഷ്ണു, നീ ആണാടാ മോനെ, നീ ജീവിക്കും, നീ എവിടെ പോയാലും നീ വിജയിക്കുക തന്നെ ചെയ്യും, നീ ഉശിരുള്ളവനാണ് എന്ന് സുബൈറക്ക മനസ്സിൽ അങ്ങനെ പറയുന്നു. അതിനുശേഷം അവിടെ നിന്ന് വിഷ്ണു ലോറിയുമായി പോയി കഴിഞ്ഞു. പിന്നീട് കാണുന്നത് ചന്ദ്രബോസിന്റെ ഫോണിലേക്ക് സുസ്മിത വിളിക്കണം. സുസ്മിതയുടെ കോള് കണ്ട് ചന്ദ്രബോസ് അറ്റൻഡ് ചെയ്തിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ചന്ദ്രബോസിനോട് സുസ്മിത ചോദിച്ചു, അല്ല ചിറ്റപ്പൻ ഇന്നലെ ഒരു മുയൽക്കുഞ്ഞിനെ കൂട്ടിലടയ്ക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ആ മുയൽക്കുഞ്ഞിനെ പിടികൂടാനുള്ള വലയൊരുക്കിയെന്ന് അറിയാനാ വിളിച്ചത് എന്ന് പറഞ്ഞപ്പോ, ആ മുയൽക്കുഞ്ഞ് കുറച്ചിച്ചിരി കൂടിയ ഇനമാണല്ലോ, അതുകൊണ്ട് കൂടിയ രീതിയിൽ തന്നെയാണ് അതിനുവേണ്ടിയുള്ള കെണി ഒരുക്കിയിരിക്കുന്നത്, ഈ ചിറ്റപ്പനല്ലേ ഒരുക്കിയിരിക്കുന്നത്, അത് തീർച്ചയായിട്ടും ആ മുയൽക്കുഞ്ഞ് അതിൽ കുടുങ്ങുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ അങ്ങനെ നിസ്സാരക്കാരനായ അല്ല നിസ്സാരമായിട്ടുള്ള ഒരു മുയലല്ല, അക്കാര്യം മറക്കണ്ട. കാരണം വലിയ ഭാഗ്യമുള്ള ഒരാളാണ്. നമ്മൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ കെണി ഒരുക്കി വെച്ചാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്ന ഒരു വലിയ ഭാഗ്യമുണ്ട്. അതുകൊണ്ട് ഓർമ്മയുണ്ടല്ലോ, അവനെ നമ്മൾ ഇല്ലാതാക്കാൻ നോക്കിയപ്പോ അവന്റെ അടിയന്തരത്തിന് വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുക്കിയതാണ്. അവന്റെ അടിയന്തരത്തിന് ഡേറ്റ് വരെ നമ്മൾ കുറിപ്പിച്ചു. പക്ഷെ ഒടുവിൽ എന്താ സംഭവിച്ചത്? അതുകൊണ്ട് എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, വല്ലാത്ത ഭാഗ്യമുള്ള കൂട്ടത്തിലാണ് അവർ രണ്ടും. അതുകൊണ്ട് നിസ്സാരക്കാരല്ല എന്ന കാര്യം ഓർമ്മയിൽ വെച്ചുകൊണ്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാനെല്ലാം വേണ്ടതുപോലെ തന്നെ ചെയ്തോളാം, അതോർത്ത് ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുബൈർക്ക എല്ലാം പറഞ്ഞ് ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു, മോളെ, ഇന്ന് ഞാൻ വലയൊരുക്കിയിരിക്കുന്നതേ നീ എന്നെ കളിയാക്കുന്ന പോലെയൊന്നും അല്ല എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ഇതിനു മുൻപും നമ്മൾ പലവട്ടം വല വീശിയതാണല്ലോ. ചിറ്റപ്പന്റെ വലയെല്ലാം പൊട്ടിച്ച് അവർ പുറത്തു വരികയും അവസാനം സംഭവിക്കുന്നത് അവന്റെ തല്ലുകൊള്ളേണ്ടി വരികയും ചെയ്യും. അതാണല്ലോ ഇതുവരെ സംഭവിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഇനി മോളെ, എല്ലാ തവണത്തെയും പോലെയല്ല ഇത്തവണ. ഇത്തവണ ഈ ചന്ദ്രബോസ് ഒരുക്കിയ കെണിയിൽ നിന്ന് അവൾക്കൊരു കാരണവശാലും രക്ഷപ്പെടാനാവില്ല. അപ്പോഴാണ് സുസ്മിത പറഞ്ഞത്, ചിറ്റപ്പ, നമ്മള് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാകണമെങ്കിൽ, നമ്മൾ വിചാരിച്ചത് പ്ലാൻ പ്ലാൻ ചെയ്തതുപോലെയുള്ള കാര്യങ്ങൾ നടപ്പിലാകണമെന്നുണ്ടെങ്കിൽ കൃത്യസമയത്ത് അവൾ ഈ ജില്ലയുടെ കളക്ടർ പദവിയിൽ നിന്ന് മാറി നിൽക്കണം. കുറച്ച് ദിവസമെങ്കിലും അവൾ ആ ചെയറിൽ നിന്ന് മാറി നിൽക്കണം. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ മാത്രമേ നമുക്ക് അതിൽ വിജയിക്കാൻ കഴിയൂ, നമ്മള് ചിന്തിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയൂ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ചന്ദ്രബോസ് പറഞ്ഞു, ഇനി മോളെ, നീ അങ്ങനെ എന്നെ അങ്ങ് കളിയാക്കല്ലേ, ഞാൻ വേറെന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അത് ചിറ്റപ്പ, ചിറ്റപ്പൻ എന്നോട് ദേഷ്യം തോന്നാനല്ല ഞാൻ ഇങ്ങനെയെല്ലാം പറഞ്ഞത്. ചിറ്റപ്പൻ അത് എന്നെക്കുറിച്ച് തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യണ്ട, ഞാൻ അങ്ങനെ കളിയാക്കിയതൊന്നും അല്ല എന്ന് പറഞ്ഞു. ശരി, എന്നാ കാര്യങ്ങള് നടന്നു കഴിയുമ്പോ ഞാൻ നിന്നെ വിളിച്ചറിയിക്കാം. നീ അവളുടെ മരണ വാർത്ത കേൾക്കാൻ തയ്യാറായിക്കോ. അവളിപ്പോൾ എസ്റ്റേറ്റിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. എന്നാൽ അവൾ ആ ക്രോസ് ചെക്കിങ്ങിനായി ആ എസ്റ്റേറ്റിലേക്ക് പുറപ്പെടുമ്പോ അതിനു മുൻപ് തന്നെ അവളെ ക്രോസ് ചെയ്യാനായിട്ട് ക്രോസ് ചെക്ക് ചെയ്യാനായിട്ട് എന്റെ പിള്ളേരിറങ്ങും. അതാണ് അവളുടെ അവസാന യാത്ര. നീ ഉടൻ തന്നെ ആ സന്തോഷ വാർത്ത കേൾക്കാൻ, അവളുടെ മരണ വാർത്ത കേൾക്കാൻ കാതോർത്തിരുന്നോ എന്ന് പറഞ്ഞു. ഉടനെ സുസ്മിത ചോദിച്ചു, ചിറ്റപ്പ, ഏയ് ചിറ്റപ്പൻ വിളിക്കുന്നതായിട്ട് കേൾക്കാൻ ഞാൻ നിൽക്കുന്നില്ല. ഞാൻ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് മടങ്ങി പോവാം. എന്നിട്ട് ന്യൂസ് വെച്ചിരുന്നോളാം. ന്യൂസിലൂടെ ഞാൻ ആ വാർത്ത കേട്ടോളാം. പിന്നെ ചിറ്റപ്പ, ആ അവൾക്ക് വേണ്ടി ഞാനൊരു റീത്ത് റെഡിയാക്കുന്നുണ്ട്. ആ റീത്തിൽ എന്താ എഴുതേണ്ടത്? എന്ത് പേരാ ഞാൻ എഴുതി വെക്കേണ്ടത്? ആ എന്റെ പേരെഴുതിയാലേ അവൾ മരിച്ചു കിടക്കുകയാണെന്നൊന്നും തോന്നുന്നില്ല. അവള് അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് ആ റീത്ത് എന്റെ നേരെ വലിച്ചെറിയും. അതാണ് സംഭവിക്കുക. അതുകൊണ്ട് തൽക്കാലം എന്റെ പേര് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. പകരം നമുക്കൊരു കാര്യം ചെയ്താലോ? എന്റെ പേര് വെക്കുന്നതിന് പകരം അവളുടെ ഒരു അജ്ഞാത സുഹൃത്തെന്ന് വെക്കാം. അപ്പൊ പിന്നെ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞതും ചന്ദ്രബോസ് പറഞ്ഞു, നീ എന്തെങ്കിലും വെച്ചോ മോളെ, എന്തായാലും ഉടനെ തന്നെ ആ സന്തോഷ വാർത്ത നീ കേൾക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുസ്മിതയും ചന്ദ്രബോസും ഫോൺ വെച്ചു. പിന്നീട് ശാലിനിയും അനുപല്ലവിയും രാമേട്ടനോടൊപ്പം കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ഉടനെ രാമേട്ടൻ അനുപല്ലവി ഫോ ശാലിനി ഫോണിൽ സംസാരിച്ച് ചില കാര്യങ്ങളൊക്കെ ഡീലപ്പ് ചെയ്ത് കഴിയുമ്പോൾ അനുപല്ലവിയും ശാലിനി അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ രാമേട്ടൻ ചോദിച്ചു, മോളെ നമ്മുടെ വഴിയൊന്നും തെറ്റിപ്പോയിട്ടില്ലല്ലോ അല്ലേ? ഇല്ല, എല്ലാം കറക്റ്റ് റൂട്ട് തന്നെയാണ് എന്ന് ശാലിനി പറഞ്ഞു. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോ പെട്ടെന്ന് വണ്ടി മുന്നോട്ട് പോകാതെ വഴിയിൽ മുഴുവൻ കുറെ തടിക്കഷ്ണങ്ങൾ കിടക്കുന്നത് കണ്ടു. ആകെ വഴി മുഴുവൻ ബ്ലോക്കഡായി കിടക്കുന്നത് കണ്ടതോടെ രാമേട്ടൻ പറഞ്ഞു, മോളെ വഴി ബ്ലോക്കായല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആകെ ബ്ലോക്കായി കിടക്കുന്ന ആ വഴി കണ്ടതും ശാലിനി പറഞ്ഞു, നമുക്ക് നോക്കാം രാമേട്ടാ എന്താ സംഭവിച്ചതെന്ന്. ഉടനെ അവർ മൂന്ന് പേരും കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. രാമേട്ടനും ശാലിനിയും വന്ന് നോക്കി, നമ്മള് ഇന്ന് എസ്റ്റേറ്റിലേക്ക് പോകുന്ന വഴിയല്ലേ, ഈ വഴി കടക്കാനായിട്ട് ഇതൊക്കെ മാറ്റാതെ രക്ഷയില്ല. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, അതെ ഇത് മനഃപൂർവ്വം ആരോ ഇവിടെ ഇതെല്ലാം കൊണ്ടുചെന്നിട്ടിരിക്കുന്നതാണ്, അല്ലാതെ ഒന്നും സംഭവിച്ചതല്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ രാമേട്ടൻ ഇത് കണ്ട ഉടനെ തന്നെ ശാലിനിയോട് അങ്ങനെ പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ ഇന്ന് നമ്മുടെ വരവ്, പ്രത്യേകിച്ച് ഞാനിതുവഴി വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അത് കേട്ടതും അനുപല്ലവി പറഞ്ഞു, ആ അതെ മേഡം, ഇന്ന് രാവിലെ എനിക്കൊരു കോള് വന്നിരുന്നു, മേഡത്തിന്റെ ഇന്നത്തെ ഷെഡ്യൂളൊക്കെ എങ്ങനെയാണെന്ന് എന്നോട് അന്വേഷിച്ചു. ഉടനെ തന്നെ ശാലിനി പറഞ്ഞു, അപ്പൊ തീർച്ചയാണ് ഞാൻ ഇതുവഴി വരുന്നുണ്ടെന്ന കാര്യം അറിഞ്ഞ് മനഃപൂർവ്വം എന്റെ യാത്ര ബ്ലോക്ക് ചെയ്യാൻ ആരോ ചെയ്തിരിക്കുന്നതാ. എന്തായാലും ഇനി വേറൊരു നിവൃത്തിയില്ല, ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്നല്ലേ പറയാറ് രാമേട്ടാ, നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ എന്ന് പറഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, അതിനെന്താ മോളെ ഞാൻ റെഡിയാ എന്ന് പറഞ്ഞ് രാമേട്ടനും ശാലിനിയും അനുപല്ലവിയും കൂടി അതെല്ലാം എടുത്ത് മാറ്റാനായിട്ട് ഇറങ്ങി വന്നപ്പോ അനുപല്ലവി ചോദിച്ചു, മേഡം ഞാൻ എന്തായാലും ഇവിടുത്തെ ലോക്കൽ സ്റ്റേഷനിലൊന്ന് വിളിച്ച് അറിയിക്കട്ടെ, ലോക്കൽ സ്റ്റേ ലോക്കൽ സ്റ്റേഷനിലേക്ക് ഒന്ന് പറഞ്ഞേക്കാം, ഇനി അഥവാ തിരിച്ചു പോകാനായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഇതുപോലെ ഉണ്ടായാൽ നമ്മളിവിടെ കുടുങ്ങിപ്പോകല്ലോ, നമുക്ക് തിരിച്ചു പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, ആ എന്നാ ശരി അനു ഒന്ന് വിളിച്ചറിയിച്ചേക്ക് എന്ന് പറഞ്ഞു. എന്നാ ഇപ്പൊ തന്നെ ഞാൻ വിളിക്കാം മേഡം എന്ന് പറഞ്ഞ് അനുപല്ലവി വേഗം ലോക്കൽ സ്റ്റേഷനിലേക്ക് വിളിക്കാൻ ശ്രമിക്കുമ്പോ ശാലിനിയും രാമേട്ടനും കൂടി ആ തടിക്കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റി മാറ്റാൻ തുടങ്ങുന്ന നേരത്താണ് അനുപല്ലവിയും ശാലിനിയും ലോക്കൽ സ്റ്റേഷനിലേക്ക് വിളിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ബൈക്കുകാർ അതുവഴി എത്തിയത്. ബൈക്കുകാരൻ തന്റെ വണ്ടിയിൽ മറ്റൊരു സുഹൃത്തുമായി അവിടേക്ക് എത്തി. അവർ രണ്ടുപേരും കൂടി അവിടേക്ക് വന്നതും വണ്ടി അവിടെ നിർത്തി ശാലിനി അവിടെ നിൽക്കുന്ന കാഴ്ച കണ്ടു. ഉടനെ അവർ വന്ന് ചോദിച്ചു, എന്താ മേഡം ഞങ്ങൾ കൂടി സഹായിക്കണോ എന്ന് ചോദിച്ചു. ശാലിനി ഒന്നും മിണ്ടാതെ അങ്ങ് നിൽക്കുമ്പോ ഉടനെ അവർ പറഞ്ഞു, അതെ ഇതിപ്പോ വല്ലാത്ത കാതൽ കൂടിയ തടികഷ്ണങ്ങളാണ് കിടക്കുന്നത്, അതുകൊണ്ട് ഒന്ന് രണ്ട് പേരെ കൂടി നമുക്ക് വിളിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേര് കൂടി അവിടേക്ക് പെട്ടെന്ന് വന്നു. അവരവിടെ ഒന്ന് വിളിച്ചു, എടാ നിങ്ങളോട് വന്നെടാ, ഇതൊന്ന് എടുത്ത് മാറ്റി കൊടുത്തേ, നമ്മുടെ കളക്ടർ മേഡത്തിന് പോകാനുള്ളതല്ലേ എന്നറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ കളക്ടർ പോകാനാണെന്ന് പറഞ്ഞതും എല്ലാം കേട്ടങ്ങനെ സന്തോഷത്തോടെ ശാലിനിയുടെ അരികിലേക്ക് അവരങ്ങനെ ചിരിച്ചുകൊണ്ട് വരുമ്പോ ശാലിനിക്ക് പെട്ടെന്ന് അപകടം മനസ്സിലായി. ആകെ സംശയത്തോടെ അവരങ്ങനെ നിൽക്കുമ്പോ ഉടനെ ശാലിനിയും രാമേട്ടനുമൊക്കെ സംശയപ്പെടുത്തി അങ്ങനെ നിൽക്കുമ്പോഴാണ് അവരെല്ലാവരും കൂടി അങ്ങോട്ട് എത്തിയത്. അതെ മേഡത്തെ ഞങ്ങൾ സഹായിക്കാം, കളക്ടർ മേഡത്തെ ഞങ്ങളല്ലേ സഹായിക്കാനുള്ളൂ, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞങ്ങള് എല്ലാരും കൂടി ഇതെടുത്ത് മാറ്റാനായിട്ട് സഹായിക്കാം, ഇനി ഞാൻ വന്ന് മേഡത്തെ സഹായിക്കണമെന്ന് ചോദിച്ച് വേഗം അതിൽ നിന്ന് ഒരു ഗുണ്ട പെട്ടെന്ന് അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അതെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ ഇപ്പോ മേഡത്തെ സഹായിക്കാൻ ഞാൻ മാത്രം മതിയല്ലോ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം മേഡം, ഇവിടെ വഴി മുഴുവൻ ബ്ലോക്ക് ആയതുകൊണ്ട് ഇനി അപ്പുറത്തേക്ക് പോണമെന്നുണ്ടെങ്കിൽ മേഡം ഇവിടുന്ന് നേരെ പൊങ്ങി അപ്പുറത്ത് പോണം, അതിനൊരു പോംവഴിയുള്ളൂ മേഡം, ഞാനൊരു സഹായം ചെയ്യാം മേഡം, മേഡത്തെ പൊക്കിയെടുത്ത് ഞാൻ അപ്പുറത്തേക്ക് നിർത്താം, അങ്ങനെയാണെങ്കിൽ മേഡത്തിന് വേഗം രക്ഷപ്പെട്ടു പോരാലോ, അതല്ലേ നല്ലത്, ഇങ്ങോട്ട് വാ മേഡം എന്ന് പറഞ്ഞ് ശാലിനിയുടെ കയ്യിലേക്ക് കയറി പിടിച്ചു. ശാലിനി അപ്പോഴേക്കും ഉടനെ ശാലിനി പറഞ്ഞു, വിടറോ എന്റെ കയ്യ് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോ ആൾ പറഞ്ഞു, ഹാ ഇങ്ങോട്ട് വാടി, നീ കളക്ടറാണെന്നുള്ള മുടയൊന്നും എന്നോട് കാണിക്കണ്ട എന്ന് പറഞ്ഞ് ശാലിനിയോട് ദേഷ്യപ്പെടുകയാണ് അയാൾ. ഉടനെ തന്നെ ശാലിനി പറഞ്ഞു, മാറ് മാറുന്നുണ്ടോ, എന്റെ കൈ വിടറോ എന്ന് പറയുമ്പോ അനുപല്ലവിയും രാമേട്ടനും ആ ഗുണ്ടകളെ നേരെ വന്ന് അവരെ എല്ലാവരെയും അടിച്ചോടിക്കാനായി ശ്രമിക്കുന്നു. വിടറോ മേഡത്തിന്റെ കൈ വിടറോ എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. പക്ഷെ എന്നിട്ടും ശാലിനിയുടെ കൈ വിടാൻ അവർ കൂട്ടാക്കുന്നില്ല. നിന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള അച്ചാരം വാങ്ങിയാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്, നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ള അച്ചാരവുമായിട്ട്, ഇത് നിന്റെ അവസാന യാത്രയാണ് എന്നെല്ലാം ശാലിനിയോട് അവർ അറിയിച്ചു. അതെല്ലാം കേട്ട് ശാലിനി തന്നെ വിടാനായിട്ട് പറയുമ്പോ ഉടനെ രാമേട്ടൻ വിളിച്ചു പറഞ്ഞു, അതെ മോളെ ഒന്നും ചെയ്യല്ലേ. അപ്പോഴേക്കും ശാലിനിയുടെ കർണത്തടിക്കുകയാണ് ആ ഗുണ്ട. ആ ഗുണ്ടയുടെ പെരുമാറ്റം കണ്ട് രാമേട്ടൻ പറഞ്ഞു, മോളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് രാമേട്ടൻ ബഹളം വെക്കുമ്പോഴേക്കും ഉടനെ ആ ഗുണ്ട പറഞ്ഞു, അതെ ആദ്യം ആ ആത്മാർത്ഥത കൂടിയ ആ ഡ്രൈവറെ ആ കൊക്കയിലേക്ക് കൊണ്ടുപോയി എറിയേ. കൊക്കയിലേക്ക് കൊണ്ടുപോയി കളയാൻ പറഞ്ഞതും ഗുണ്ടകൾ എല്ലാവരും ചേർന്ന് രാമേട്ടനെ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു.
രാമേട്ടൻ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോഴേക്കും രാമേട്ടനെ പിടിച്ചു വലിച്ചുകൊണ്ട് ആ കൊക്കയ്ക്കരികിലേക്ക് പോകുന്നത് കണ്ട് ശാലിനി വേഗം തന്റെ അടുത്തുണ്ടായിരുന്ന ആ ഗുണ്ടയെ തള്ളി മാറ്റി രാമേട്ടനെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് രാമേട്ടന്റെ പിന്നാലെ ശാലിനിയും പെട്ടെന്ന് ആ റോഡിനരികിലേക്ക് എത്തി. അപ്പോഴേക്കും ആ ഗുണ്ട പറഞ്ഞു, ഏയ് അയാളെ ഒന്നും ചെയ്യില്ല, തൊട്ടപ്പുറത്തൊരു കൊക്കയുണ്ട്, അവിടെ കുറെ പാമ്പും പഴുതാരയും ഒക്കെയുണ്ട്, അവിടെ കൊണ്ടുപോയി അയാളെ അവിടെയെല്ലാം ഒന്ന് കാണിക്കും, ഒന്ന് അയാൾ അതിന്റെ ആഴം ഒന്ന് അളക്കട്ടെന്നേ, അതല്ലേ നല്ലത് എന്ന് ആ ഗുണ്ട പറഞ്ഞു. ഉടനെ ശാലിനി അവരുടെ പിടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും രാമേട്ടനെ രക്ഷിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ അവിടേക്ക് രാമേട്ടനെ പറഞ്ഞയക്കാതിരിക്കാനായി ആ ഗുണ്ടകളോട് പോരാടാൻ ഒരുങ്ങുമ്പോ ആ ഗുണ്ട ചോദിച്ചു, നീ ആരാടി, ജാൻസി റാണിയോ ഞങ്ങളെ തോൽപ്പിക്കാൻ നോക്കുന്നത് എന്ന് ചോദിച്ച് അവരെ ശാലിനിയെ ഉപദ്രവിക്കാൻ ഒരുങ്ങുന്നു. ശാലിനി അയാളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തുമ്പോ പെട്ടെന്ന് അവിടേക്ക് വഴിതെറ്റിയ ഒരു ലോറി വന്നെത്തി. ആ ലോറി വന്നവരുടെ മുന്നിലേക്ക് വന്നതും ശാലിനി ആകെ പ്രതീക്ഷയോടെ നോക്കി. പെട്ടെന്ന് ആ ലോറിയിൽ നിന്ന് തല പുറത്തേക്കിട്ട ആളുടെ മുഖം കണ്ടതോടെ ശാലിനി ആശ്വസിച്ചു. തന്നെ രക്ഷിക്കാനായി തന്റെ വിഷ്ണുവേട്ടൻ തന്നെ അവിടേക്ക് വന്നെത്തിയ സന്തോഷത്തിൽ ശാലിനി പുഞ്ചിരിയോടെ നോക്കുന്നു. തന്റെ ഭാര്യയുടെ കയ്യിൽ കടന്നു പിടിച്ച് അതിക്രമം കാട്ടുന്നവരെ കണ്ടതോടെ വിഷ്ണു ചോദിച്ചു, ഉം എന്താ എന്താ ഇവിടെ പ്രശ്നം? അപ്പോഴേക്കും കമലിനും താഴേക്ക് ഇറങ്ങി, ഹാ ഇതെന്ത് പണിയാ ആശാന്മാരെ കാണിക്കുന്നത്, പാവം സ്ത്രീകളെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ച് അവർ രണ്ടുപേരും ഇടയ്ക്ക് എത്തിയതും, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടാ, നീയൊക്കെ വന്ന വഴി നീയൊക്കെ പോകുന്നതാ നല്ലത്, ഇക്കാര്യത്തിൽ നിന്നും ഇടപെടണ്ട എന്ന് പറഞ്ഞ് അവർ ദേഷ്യപ്പെടുമ്പോ അവർക്കെല്ലാം കണക്കിന് കൊടുത്ത് വിഷ്ണുവും കമലിനും എല്ലാവരെയും അടിച്ചൊതുക്കുന്നു.